മക്കാനയാണ്, നമ്മുടെ താമര വിത്ത് നമ്മൾ ഫ്രൈ ചെയ്ത് കഴിക്കുന്ന സാധനമാണ്. അപ്പോൾ ഹെൽത്തി ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആണ്. അപ്പോൾ ഈ പ്രോഡക്റ്റ് ഇതിപ്പോൾ ഇവിടെ നമ്മൾ ഇറക്കിയേക്കുന്നത് ഇവിടെ പാക്ക് ചെയ്യുന്നതാണ്, നമ്മുടെ പാക്കിംഗ് ചെയ്യുന്ന ആളുകളാണ്. അതുപോലെ തന്നെ ഈ പ്രോഡക്റ്റുകൾ വീട്ടിലിരുന്ന് പാക്ക് ചെയ്യേണ്ട ആളുകൾക്ക് എത്തിച്ചു കൊടുക്കുന്നുണ്ട്, വീട്ടിൽ ഇറക്കി കൊടുക്കുന്നുണ്ട്. അപ്പൊ അത് ഈ മക്കാന മാത്രമല്ല, നമ്മൾ ചായപ്പൊടി, സ്റ്റീൽ കട്ട് ഓട്സ് തുടങ്ങിയിട്ടുള്ള പ്രോഡക്റ്റുകളും വീടുകളിൽ ഇറക്കി കൊടുക്കുന്നുണ്ട്, പാക്ക് ചെയ്ത് വെക്കുന്നത് തിരിച്ചെടുക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ മൂന്ന് രീതിയിലുള്ള പാക്കിംഗ് ആണ് നിങ്ങൾക്ക് ഇപ്പൊ സ്ത്രീകൾക്ക്, കേരളത്തിലുള്ള സ്ത്രീകൾക്ക് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ഒന്ന്, പ്രോഡക്റ്റ് നിങ്ങൾക്ക് വീട്ടിൽ ഇറക്കി തരും, നിങ്ങളത് വീട്ടിൽ പാക്ക് ചെയ്ത് വെക്കുക, കമ്പനിയുടെ ആളുകൾ വന്ന് തിരിച്ചെടുക്കുന്നതാണ്. രണ്ടാമത്തെ ഓപ്ഷൻ എന്ന് പറയുന്നത് നിങ്ങൾക്ക് തന്നെ ഹോൾസെയിൽ ആയിട്ട് പ്രോഡക്റ്റ് എടുത്ത് റീപാക്ക് ചെയ്ത് വീട്ടിൽ വെക്കാവുന്നതാണ്, കമ്പനിയുടെ ആളുകൾ വന്ന് തിരിച്ചെടുക്കുന്നതാണ്. മൂന്നാമത്തെ ഓപ്ഷൻ എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഹോം മെയ്ഡ് പ്രോഡക്റ്റുകൾ ചെയ്ത് വീട്ടിൽ പാക്ക് ചെയ്ത് വെക്കാവുന്നതാണ്, അതും കമ്പനിയുടെ ആൾ വന്നിട്ട് വീട്ടിൽ വന്ന് തിരിച്ചെടുത്തുകൊണ്ട് വരുന്നതാണ്. ഈ മൂന്ന് രീതിയിലുള്ള ഓപ്ഷൻസ് ആണ് പാക്കിങ്ങിൽ നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ തന്നെ ഡാറ്റ എൻട്രി, ടെലി വാട്സപ്പ് തുടങ്ങിയിട്ടുള്ള അവസരങ്ങൾ ലഭ്യമാണ്. അപ്പൊ ഇതിന്റെയൊക്കെ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾ നിർബന്ധമായിട്ട് സൂം മീറ്റിംഗിൽ പങ്കെടുക്കുകയാണ് വേണ്ടത്. അപ്പൊ സൂം മീറ്റിംഗിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്യുക. അതിനകത്ത് വാട്സപ്പ് ചാനലിന്റെയും Telegram ചാനലിന്റെയും ലിങ്ക് കൊടുത്തിട്ടുണ്ട്. രണ്ടിലും ജോയിൻ ചെയ്യണം, ഡീറ്റെയിൽസ് വായിച്ചു നോക്കണം, സൂം മീറ്റിംഗിൽ പങ്കെടുക്കണം. സൂം മീറ്റിംഗിന്റെ ലിങ്ക് ഒക്കെ വാട്സപ്പ് ചാനലിലും Telegram ചാനലിലും ഇട്ട് തരുന്നതാണ്. മീറ്റിംഗ് വഴി മാത്രമേ നിങ്ങൾക്ക് ഡീറ്റെയിൽസ് ലഭിക്കത്തുള്ളൂ.
ഇത് കൂടാതെ നിങ്ങൾക്ക് വെബ്സൈറ്റ് വഴി നേരിട്ട് അപ്ലൈ ചെയ്യാനുള്ള അവസരവുമുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഞാനിപ്പോൾ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ രീതിയിൽ നിങ്ങൾക്ക് വെബ്സൈറ്റിൽ കയറിയിട്ട് സർവീസസ് എടുത്ത് അതിൽ YWIW work from home ഉണ്ട്. അതിൽ തന്നെ പാക്കിംഗ്, ഡാറ്റ എൻട്രി തുടങ്ങിയിട്ടുള്ള ഓപ്ഷൻസ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ താഴെ അപ്ലൈ now option ഉണ്ട്. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നേരിട്ട് നിങ്ങൾക്ക് വാട്സപ്പ് ചാനൽ ലിങ്കുകൾ കിട്ടും. ആ രീതിയിലും നിങ്ങൾക്കതിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. സെലക്ഷൻ പ്രോസസ്സിൽ പങ്കെടുക്കാം, സൂം മീറ്റിങ്ങിൽ പങ്കെടുക്കാം. നേരിട്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് സെലക്ഷൻ പ്രോസസ്സിൽ, അതായത് സൂം മീറ്റിങ്ങിൽ പങ്കെടുക്കാവുന്നതാണ് കേട്ടോ. Thank you.